ഹലോ, ഹായ്, SVT ടോക്സിലേക്ക് സ്വാഗതം. നോട്ട, നൺ ഓഫ് the above. Vote ചെയ്യുന്ന എല്ലാ പൗരന്മാർക്കും മനസ്സിലാകും എന്താണ് നോട്ട എന്ന്. എന്നാൽ ഇതുകൊണ്ട് എന്തെങ്കിലും ഉപകാരമുണ്ടോ? ഒരു ഉപകാരവും ഇല്ലാത്തൊരു കാര്യമാണ് ഈ നോട്ട എന്ന് പറയുന്നത്. അത് ഉപകാരമില്ലാതെ ആവാനുള്ള കാരണം ഇവിടുത്തെ ഒരു പാർട്ടിയല്ല, ഇവിടുത്തെ എല്ലാ പൊളിറ്റിക്കൽ പാർട്ടിയാണ്. കാരണം ഇതിനെതിരെ ഒരു പൊളിറ്റിക്കൽ പാർട്ടി പോലും മുന്നോട്ട് വന്നിട്ടില്ല. നമുക്കറിയാം, ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. അതായത് ഇവിടുത്തെ എംഎൽഎമാരെയും എംപിമാരെയും ഒക്കെ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്നതാണ്. എന്നാൽ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നമുക്കറിയാം, ഒരു കാൻഡിഡേറ്റ് അല്ല, ഒരുപാട് കാൻഡിഡേറ്റ്സ് ഉണ്ടാവും. പല പാർട്ടിയെ റെപ്രസെന്റേറ്റീവ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് ഉൾപ്പെടെ അങ്ങനെ ഒരുപാട് കാൻഡിഡേറ്റ്സ് ഉണ്ടാവും. എന്നാൽ ജനങ്ങൾക്ക് വോട്ടിംഗ് റൈറ്റ് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് സുപ്രീം കോടതി 2013-ൽ നോട്ട എന്നൊരു കാര്യം കൊണ്ടുവരണമെന്ന് ഇലക്ഷൻ കമ്മീഷനോട് പറയുകയും അതിനെ തുടർന്ന് ഇലക്ഷൻ കമ്മീഷൻ ഈ ഒരു കാര്യം ആഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ ലിസ്റ്റിലുള്ള ഈ കാൻഡിഡേറ്റ്സിൽ ആരെയും ജനങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നോട്ട എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. എന്നാൽ ഇത് ക്ലിക്ക് ചെയ്തതിനെ കൊണ്ട് എന്തെങ്കിലും ഉപകാരമുണ്ടോ? ഇല്ല. കാരണം ഒരു ഇലക്ഷനിൽ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഏറ്റവും കൂടുതൽ വോട്ട് ഈ നോട്ടക്ക്, നൺ ഓഫ് the above, അതായത് ജനങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള കാൻഡിഡേറ്റിന് ആരെയും താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഏറ്റവും മെജോറിറ്റി വോട്ട് നോട്ടക്ക് വന്നാലും ശരി, ഒരു റീ എലക്ഷൻ അവിടെ നടക്കുന്നില്ല. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പോരായ്മ എന്ന് പറയുന്നത്. കാരണം ജനങ്ങൾക്ക് ആരെയും താല്പര്യമില്ല. അങ്ങനെ വരുമ്പോൾ ഒരു റീ എലക്ഷൻ ആണ് ചെയ്യേണ്ടത്. അല്ലാതെ ഏറ്റവും കൂടുതൽ വോട്ട് ഏത് കാൻഡിഡേറ്റിനാണോ കിട്ടിയത് ആ കാൻഡിഡേറ്റ് അവിടെ വിജയിച്ചു എന്ന് പ്രഖ്യാപിക്കും. അതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ജനാധിപത്യമാണോ? കാരണം ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടേണ്ടതാണ്. എന്നാൽ ജനങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള ഒരു കാൻഡിഡേറ്റിനെയും ഇഷ്ടമല്ലെങ്കിൽ അല്ലെങ്കിൽ താല്പര്യമില്ലെങ്കിൽ ഒരു റീ എലക്ഷൻ ചെയ്യണം. ഇതിന് കാരണമായിട്ട് ഒരുപാട് പേര് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, റീ എലക്ഷൻ എന്ന് പറയുന്നത് ഭയങ്കര ചെലവ് വരുന്ന ഒരു കാര്യമാണ്, എക്സ്പെൻസ് വരുന്ന ഒരു കാര്യമാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കണം, ജനാധിപത്യമാണ് ഏറ്റവും വലുത് എന്നുള്ളൊരു കാര്യം. അതിൽ പണം നോക്കാൻ പാടില്ല. കാരണം ഒരു ജനാധിപത്യ രാജ്യമാകുമ്പോൾ ജനങ്ങളുടെ ഇഷ്ടം അല്ലെങ്കിൽ എലക്ഷൻ എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത്. അവിടെ എക്സ്പെൻസസ് നോക്കിയിട്ട് ഒരു കാര്യവുമില്ല. 2013-ലാണ് നോട്ട പ്രാബല്യത്തിലേക്ക് വരുന്നത്. അതിനുള്ള കാരണം സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്, ഈ കാൻഡിഡേറ്റിൽ ആരെയും ജനങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ, നമുക്കറിയാം 18 വയസ്സ് കഴിഞ്ഞാൽ എല്ലാവർക്കും വോട്ട് ചെയ്യാം. അപ്പോൾ ആ വോട്ടിംഗ് റൈറ്റിനെ അവിടെ ഹനിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു നോട്ട എന്നൊരു സെറ്റപ്പ് കൊണ്ടുവന്നിട്ടുള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ അതിനെക്കൊണ്ട് എന്തെങ്കിലും ഉപകാരമുണ്ടോ? ഒരു ഉപകാരവുമില്ല. ആകെ ഒരു വോട്ടിംഗ് റൈറ്റ് എൻഷുർ ചെയ്യാം എന്നല്ലാതെ വേറെ യാതൊരു ഉപകാരവുമില്ല. എന്നാൽ ഇതിന് പകരം ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഏറ്റവും കൂടുതൽ വോട്ട് നോട്ടക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ റീ എലക്ഷൻ ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് ഒരു റീ എലക്ഷൻ നടത്തേണ്ടി വരില്ല. കാരണം ഓരോ പാർട്ടിയും എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസും ഏറ്റവും നല്ല ഒരു വ്യക്തിയെ തന്നെ അവിടെ കാൻഡിഡേറ്റ് ആയിട്ട് നിയമിക്കും.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു റീ എലക്ഷനോ അല്ലെങ്കിൽ നോട്ട ആരും ഉപയോഗിക്കില്ല. അപ്പോൾ ഒരു റീ എലക്ഷന്റെ ആവശ്യവും അവിടെ വരുന്നില്ല. കാരണം ഇങ്ങനെ ഒരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ നമ്മൾ സുപ്രീം കോടതി അടക്കം എല്ലാം, സുപ്രീം കോടതി മാത്രമല്ല പാർലമെന്ററി കമ്മിറ്റിയുടെ റിപ്പോർട്ടും എല്ലാം പറയുന്ന ഒരു കാര്യമുണ്ട്. പാർലമെന്റിലാവട്ടെ അല്ലെങ്കിൽ സ്റ്റേറ്റ് അസംബ്ലിയിലാവട്ടെ ഒരുപാട് ക്രിമിനൽസ്, ഏകദേശം 30% അല്ലെങ്കിൽ 40% ക്രിമിനൽസ്, ക്രിമിനൽ കേസുള്ള വ്യക്തികളാണ്, അല്ലെങ്കിൽ ക്രിമിനൽ കേസിൽ പ്രതികളായി ശിക്ഷ അനുഭവിച്ചതിന് ശേഷമുള്ള ആളുകൾ ഇപ്പോഴും പാർലമെന്റിലും അതുപോലെ സ്റ്റേറ്റ് അസംബ്ലിയിലും ഉണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ നോട്ട എന്നൊരു കാര്യത്തിനെതിരായിട്ട് ഒരു പൊളിറ്റിക്കൽ പാർട്ടി പോലും ഇപ്പോൾ രംഗത്ത് വന്നിട്ടില്ല. ഇതുവരെ 2013-ൽ കൊണ്ടുവന്നാണ്, ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല. കാരണം ഈ ഒരു കാര്യം, നോട്ട എന്ന് പറഞ്ഞ ഒരു കാര്യം വലിയ ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കുന്നില്ല. ജസ്റ്റ് ഒരു സ്വിച്ച് എന്നൊരു കാര്യം മാത്രമേ ഉള്ളൂ. ആ വോട്ട് എവിടെയും കൗണ്ട് ചെയ്യുന്നതുമില്ല. കൗണ്ട് ചെയ്യുന്നത് കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഏത് കാൻഡിഡേറ്റിനാണോ വോട്ട് കിട്ടുന്നത് അവരവിടെ ജയിച്ചു. അങ്ങനെയാണ് ഇപ്പോൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അത് മാറണം. അത് മാറിയാലേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചേഞ്ച് ആവും. വലിയൊരു ചേഞ്ചസ് തന്നെ നമ്മുടെ പാർലമെന്റിലും സ്റ്റേറ്റ് അസംബ്ലിയിലൊക്കെ കാണാൻ പറ്റും നമുക്ക് ഈ നോട്ട എന്നൊരു കാര്യത്തിൽ ഈ ഒരു ചേഞ്ചസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവായി തോന്നിക്കാൻ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.